നമസ്കാരം. കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ് C P M party. അധികാരമുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഓരോന്നോരോന്നായി സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് വഴുതി പോകുകയാണ്. അധികാരമുള്ള സംസ്ഥാനങ്ങളിലാകട്ടെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. ഇതിനിടയിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സ്വന്തം പാർട്ടിയിലെ അംഗം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. മറ്റാരുമല്ല, പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടാണ് സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ദേശീയതലത്തിൽ തന്റെ സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിക്കാനാവാതെ പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ മാത്രമായി തന്നെ പരിഗണിച്ചുവെന്നാണ് ബൃന്ദ കാരാട്ടിന്റെ വെളിപ്പെടുത്തൽ. പാർട്ടിയിലെ സ്ത്രീ സാന്നിധ്യത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ ഒരു നേതാവ് കൂടിയാണ് ബൃന്ദ കാരാട്ട്. പാർട്ടിയിലെ രാഷ്ട്രീയമായ ഭിന്നതകളുടെ സന്ദർഭങ്ങളിൽ ഈ സമീപനം കൂടുതലായിരുന്നുവെന്നും ബൃന്ദ കാരാട്ട് പറയുന്നു. ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന പേരിൽ ഉടൻ പുറത്തിറങ്ങുന്ന ഓർമ്മക്കുറിപ്പുകളിലാണ് ബൃന്ദയുടെ ഈ തുറന്നു പറച്ചിൽ. റീത്ത എന്നത് അടിയന്തരാവസ്ഥ കാലത്ത് ബൃന്ദയ്ക്ക് പാർട്ടി നൽകിയ വിളിപ്പേരായിരുന്നു. ലെഫ്റ്റേഡ് ബുക്സ് പുറത്തിറക്കുന്ന പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള ജീവിതമാണ് ബൃന്ദ കാരാട്ട് ഓർത്തെടുക്കുന്നത്. സി പി എം പോളിറ്റ് ബ്യൂറോയിലെത്തിയ ആദ്യ വനിത കൂടിയാണ് Brinda Karat. Being a woman in the party എന്ന അധ്യായത്തിലാണ് ബൃന്ദ കാരാട്ടിന്റെ ഈ തുറന്നു പറച്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിനും ഇടയിൽ പ്രകാശ് കാരാട്ടായിരുന്നു പാർട്ടി ഡൽഹി ഘടകം സെക്രട്ടറി. അക്കാലത്ത് താൻ വിലയിരുത്തപ്പെടുന്നുവെന്നോ തന്റെ പ്രവർത്തനങ്ങളും അഭിപ്രായങ്ങളും പ്രകാശുമായുള്ള ബന്ധവുമായി ചേർത്ത് വായിക്കപ്പെടുന്നുവെന്നോ ഒരിക്കലും തനിക്ക് തോന്നിയിരുന്നില്ല. മറ്റൊന്നും പരിഗണിക്കാതെ തന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവുമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അതായിരുന്നില്ല അനുഭവമെന്നാണ് ബൃന്ദ കാരാട്ട് പറയുന്നത്. ഡൽഹിക്ക് പുറത്ത് ദേശീയ തലത്തിൽ പാർട്ടിയിലും മറ്റ് സംഘടനകളിലും ഞാൻ ചുമതലകൾ ഏറ്റെടുത്തു. എന്നാൽ അക്കാലത്ത് മിക്കപ്പോഴും communist, സ്ത്രീ, മുഴുവൻ സമയ പാർട്ടി പ്രവർത്തക എന്നിങ്ങനെയുള്ള തന്റെ സ്വത്വത്തെ അപ്പാടെ പ്രകാശിന്റെ ഭാര്യ എന്നതുമായി കൂട്ടിക്കുഴച്ചുവെന്നും ബൃന്ദ കാരാട്ട് വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇത് രാഷ്ട്രീയ ഭിന്നതകളുടെ സമയത്ത് അങ്ങനെ പലതവണ ഉണ്ടായി രൂക്ഷമായി. കൂടാതെ ദുശ്ലാഘയോടെ മാധ്യമങ്ങളിൽ വരുന്ന ഗോസിപ്പുകളും അതിനൊരു കാരണമായി. സഹാക്കളുമായുള്ള എന്റെ ബന്ധത്തെക്കുറിച്ച് കൂടുതൽ ബോധവതിയാകാൻ ഞാൻ നിർബന്ധിതയായി. അധികമായ സൂക്ഷ്മ പരിശോധനയുടെ ഭാരം താൻ നേരിടേണ്ടി വന്നുവെന്നും ബൃന്ദ കാരാട്ട് വെളിപ്പെടുത്തുന്നു. അതേസമയം ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ട് കൂടി സ്ത്രീകൾ നിരന്തരം പാർട്ടിയിൽ അവഗണിക്കപ്പെടുന്നുവെന്ന പലരും പരാതി ഉന്നയിക്കുന്ന കാലത്താണ് ബൃന്ദ തന്റെ മുൻകാല അനുഭവങ്ങൾ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.